നമുക്ക് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളിത്തരം ആ, വിവാദങ്ങളുമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് നമ്മളിലേക്ക് തന്നെ നോക്കാനുള്ളൊരവസരം കിട്ടും. കാരണം രണ്ട് മൂന്ന് രീതിയിലാണ്. ഒന്ന്, നമുക്ക് ഇതിനെ ആ, നിസ്സാരമായിട്ട് അവഗണിക്കണോ, അതല്ലെങ്കിൽ നമ്മളതിനകത്ത് നിന്ന് കാര്യങ്ങൾ പഠിച്ച് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും ഞാൻ സാധാരണ ചെയ്യാറുള്ളത് ഇത്തരം വിമർശനങ്ങൾ വരുന്ന സമയത്ത് അതിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ച് ഏതാണോ കറക്റ്റ് ചെയ്യേണ്ടത് അതെല്ലാം കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ, അതേസമയം ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന കാര്യങ്ങളിലൊക്കെ ഞാൻ മുഴുവനായിട്ടൊന്നും കാണാറില്ല. പക്ഷേ പറഞ്ഞു കേട്ട കാര്യങ്ങളിലൊക്കെ വളരെയധികം വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് അതിനകത്ത് പ്രത്യേകിച്ചൊരു ഒരു ഫോക്കസ് വെച്ചിട്ടുള്ളൊരു കാര്യങ്ങളൊന്നും അല്ല ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് യാതൊരു ഏഹ്, ബുദ്ധിമുട്ടും വരുന്നില്ല. അവിടുത്തെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് കാസർഗോഡ് ഇപ്പോൾ ഒരു വലിയ പ്രോജക്റ്റ് തുടങ്ങണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ അതിലേക്കാണിപ്പോൾ എൻ്റെ നൂറ് ശതമാനം ശ്രദ്ധ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലെ തന്നെ വളരെ മികച്ച രീതിയിൽ ഈ ഡിസബിലിറ്റി സെക്ടറിലുള്ളൊരു ആശുപത്രി അടക്കമുള്ള ഒരു സംവിധാനങ്ങളോട് കൂടിയിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളൊരു സ്വപ്നമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയേ ഉള്ളൂ. That's all. Thank you.